மாமா, உள்ள வாங்கோ.
ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല അന്ന്. എല്ലാവരും വരാനിരുന്നതാ. അപ്പയ്ക്ക് പെട്ടെന്നൊരു പനി വന്നതുകൊണ്ട്. ആ, എന്നാ മടങ്ങേണ്ടത്?
രണ്ടു ദിവസം കൂടി ലീവുണ്ട്.
വെറുതെ കുറേ വാക്കുകൾ കൊണ്ട് സമാധാനിപ്പിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. മരണത്തെ അതിൻ്റെ പാട്ടിന് വിട്ടേക്കൂ. അതുകൂടി ചേരുന്നതാണ് ജീവിതം. ഈ ദുഃഖത്തിൽ ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്. കണ്ടിട്ടില്ലെങ്കിലും പോയത് ഞങ്ങളുടെ എല്ലാം കൂടി അടുത്ത ബന്ധുവാണല്ലോ.
ഇരിക്കൂ, അപ്പച്ചനെ വിളിക്കാം.
ഇല്ല, മടങ്ങണം. സത്യം പറഞ്ഞ ജോണിയുടെ അപ്പച്ചനെ ഞാൻ ആദ്യമായി കാണുന്നത് ഇങ്ങനെ ഒരു അവസരത്തിലാവരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ആ, ഞാൻ വരട്ടെ. ഇതാണ് അമ്മ കൊടുത്തയച്ചത്. എറണാകുളത്തിൽ വരുമ്പോൾ എന്താവശ്യം ഇരുന്നാലും എന്നെ കൂപ്പിടണം, മടിക്കക്കൂടാതെ.
மாமா, thanks. இந்த விசிட் நான் மறக்க மாட்டேன். இதுக்கு ரொம்ப விலையா இருக்கு.
ഇന്ദു, മോക്ക് അമ്മാവോട് ദേഷ്യമായിരിക്കുമെന്ന് എനിക്ക് തെരിയും. എന്നോട് അവസ്ഥ മോൾക്ക് തെരിയില്ല. ജോണിയുടെ അമ്മാவுക്ക് വേണ്ടി ഞാൻ കടവുളോട് കേട്ടൻ. ജീവിച്ചിരിക്കുമ്പോത് ഒരിക്കലും പാക്ക മുടിയില്ല, എന്നാലും ആ അമ്മാവോട് എനിക്കുള്ള സ്നേഹം ചൊല്ല മുടിയാത്. ഇനി അന്ത വീടിന്റെ ചുമതല നിനക്കാകും. അവിടെ ഉള്ളത് നിന്നുടെ അപ്പാവാകും. അവർക്ക് നീ നല്ല ഒരു മകളാവണം. ജോണിക്ക് നീ നല്ലൊരു ഭാര്യയാവണം. അവരുടെ സന്തോഷം താൻ ഇനി നിന്നുടെ ജീവിതം.
ജോണി, എന്താ?
ഏ സങ്കടപ്പെടാനൊന്നും സമയം കിട്ടിയതിപ്പോഴാ. വരുന്നവരുടെയും പോകുന്നവരുടെയും തിരക്കിനിടയിൽ ഒന്നും ഓർത്തില്ല. അമ്മച്ചി ഇല്ലാതായപ്പോ വല്ലാത്തൊരു ശൂന്യത. എന്നതാ ചെയ്യേണ്ടെന്ന് അറിയാൻ മേലാത്ത പോലെ. മറ്റത് ഏത് നേരത്തും അത് ചെയ്യടാ ഇത് ചെയ്യടാ, കുരിശ് വരയ്ക്കാൻ പാടാ, കഴിക്കാൻ പാടാ എന്നൊക്കെ പറഞ്ഞ് ഒരു ബഹളമാ. പെട്ടെന്ന് അതൊക്കെ ഇല്ലാതായപ്പോ
നന്നായിട്ടൊന്ന് കരയണമെന്ന് തോന്നെങ്കിൽ കരഞ്ഞോ ജോണി, അതൊരു ബലഹീനതയൊന്നുമല്ല.
അപ്പച്ചനെ കൊണ്ടുപോകണം. പക്ഷേ ഈ വീടിന് ഒറ്റക്കിടണമെന്ന് ഓർക്കുമ്പോൾ അതൊക്കെ വില കുറഞ്ഞ സെന്റിമെന്റ്സാന്ന് ഞാനും എപ്പോഴൊക്കെ കരുതിയിരുന്നു. എന്നാലും അമ്മച്ചിയെപ്പറ്റി ഓർക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന ഈ വീടാ. ഇതിൻ്റെ ഓരോ കോണും എത്ര ശ്രദ്ധയോടെ അമ്മച്ചി നോക്കിയിരുന്നെന്നറിയോ? ഇവിടെ ഈ വീട്ടിൽ എൻ്റെ എല്ലാ പൂർണ്ണതയുണ്ട്. അഞ്ച് വയസ്സിലെ കുസൃതി മുതൽ ഇരുപത്തേഴാം വയസ്സിലെ ഭർത്താവ് വരെയുള്ള എല്ലാത്തിനും സാക്ഷിയായിരുന്നു ഈ വീട്.
ഈ വീട് എപ്പോഴും നമ്മുടെ തന്നെയാ. ശനിയാഴ്ച തോറും ഇങ്ങോട്ടുള്ള വരവിന് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. ഇനിയുള്ള ശനിയാഴ്ചകളിൽ അപ്പച്ചൻ കൂടെ ഉണ്ടാവുന്നുള്ളൊരു വ്യത്യാസമല്ലേ ഉള്ളൂ.
അപ്പച്ചൻ്റെ വല്യപ്പച്ചൻ പണിയിച്ച വീടാ അത്. പിന്നെ അത് എൻ്റെ വല്യപ്പച്ചൻ്റെ കൈ വന്നു. അങ്ങനെ കൈമാറി കൈമാറി എൻ്റെ ഊഴമായപ്പോൾ ഞാനത് ഉപേക്ഷിച്ചെന്ന് തോന്നുന്നു അപ്പച്ചന്. ചിലപ്പോൾ തോന്നും ഇവിടെ എവിടെയെങ്കിലും ഒരു പെട്ടിക്കടയായിട്ടിരുന്നാൽ മതിയെന്ന്. ദിവസം നൂറ് രൂപയെങ്കിൽ നൂറ് രൂപ ഉള്ളതുകൊണ്ട് സന്തോഷത്തോടെ വീട്ടിലും കഴിഞ്ഞാൽ മതിയെന്ന് തോന്നും. വലിയ വലിയ മോഹങ്ങൾ ശീലിച്ച് വരുന്നതേ ഉള്ളൂടോ. ഈ വീട്ടിലിങ്ങനെ നിൽക്കുമ്പോഴാ ജോണിയിൽ ഇപ്പോഴും ഒരു തനി നാട്ടുമ്പുറത്തുകാരൻ ക്രിസ്ത്യാനി ഉണ്ടെന്ന് തോന്നുന്നത്. ജോണിയിൽ ഇപ്പോഴും മത്തായിയും സാറയും ഉണ്ടെന്ന് മനസ്സിലാവുന്നത്.
ഉണ്ടാവും, നമ്മളൊക്കെ മരിക്കുന്നിടം വരെ അതുണ്ടാവും. എപ്പോഴും നമുക്കത് അഭിമാനമായിരിക്കും.
പക്ഷേ കൂട്ടുകാരുമൊത്ത് കമ്പ്യൂട്ടർ പ്രോഗ്രാമിങ്ങിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുമ്പോഴും സർഫ് ചെയ്ത് രസിക്കുമ്പോഴും ഒത്തിരി പുരോഗമിച്ച ഒരു ട്വന്റി ഫസ്റ്റ് സെഞ്ചുറി മാനാണെന്ന് സ്വയം ധരിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. ഒക്കെ വെറുതെ. ജോണി ഇപ്പോഴും കർത്താവിന്റെ പടങ്ങളും കൊന്ത പുസ്തകങ്ങളും വിറ്റിരുന്ന മറിയത്തിന്റെ കൊച്ചുമോൻ തന്നെയാ. നാലുപേരുടെ മുമ്പിൽ വെച്ച് അത് പറയാൻ എപ്പോഴും മടിച്ചിട്ടുണ്ടെങ്കിലും എന്റെ അമ്മച്ചി എന്നെ ഒറ്റയ്ക്കാക്കി കളഞ്ഞല്ലോടോ.
ഞാനില്ലേ, എന്തിനായാലും ഞാനില്ലേ.
ഉം.
ഉറക്കളയ്ക്കരുതെന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഹാ, തണുപ്പ് കഴിക്കരുതെന്നേ.
ഇനിയിപ്പോ അപ്പച്ചനെ കൊണ്ടുപോണോന്നുണ്ടേ ഞാനും എറണാകുളത്തോട്ട് വരാം. അവിടെയാണേലും സഹായിക്കാൻ ആരേലും വേണമല്ലോ. മോള് ഹിന്ദു അല്ലേ?
ചായപ്പൊടി എവിടെ ക്ലാരമ്മേ?
അവിടെ ഉണ്ട്.
ഹലോ അങ്കിൾ, ഞാൻ ജോണിയാ. അപ്പച്ചനോട് വന്നായിരുന്നോ? എങ്ങോട്ടാ പോയതാ? എങ്ങോട്ടാന്ന് പറഞ്ഞില്ല. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ അങ്കിളുടെ വീട്ടിൽ വന്നാണോന്ന്. ഏയ് കുഴപ്പമൊന്നുമില്ല, അവിടെയും ചെന്നിട്ടില്ല.
എന്താടാ കാലത്തെ?
അപ്പച്ചനിവിടെ വന്നായിരുന്നോ?
ഇല്ല. എന്നാടാ?
വീട്ടിൽ കാണുന്നില്ല അച്ചോ അപ്പച്ചനെ.
ഏ, കാണുന്നില്ലേ? നീ ചെന്ന് സാറാമ്മയുടെ കല്ലറയുടെ അടുത്തൊന്ന് നോക്ക്.
അവിടെ ആദ്യം നോക്കിയത്.
പണിക്കരുടെ വീട്ടിലന്വേഷിച്ചോ?
ഫോൺ ചെയ്ത് ചോദിച്ചു, അവിടെ ഇല്ല.
ഇനി സിസിലി സിസ്റ്ററെ കാണാനോ പറ്റുമോ
ഏയ്, അതിരാവിലെ എണീറ്റ് കൊച്ചമ്മയുടെ അടുത്തൊന്നും പോകത്തില്ല.
എന്നങ്ങ് ഉറപ്പിച്ചു പറയാൻ പറ്റത്തില്ല. ചെറുപ്പം മുതലുള്ള ബന്ധമല്ലേ. വിഷമിച്ചിരിക്കുമ്പോ ആദ്യം കാണാൻ തോന്നുന്നത് ചിലപ്പോ അങ്ങനെയുള്ളവരെ ആയിരിക്കും. നമുക്ക് ഏതായാലും മഠത്തിലോട്ടൊന്ന് വിളിച്ചു നോക്കാം.
ഇനിയിപ്പോ അവിടെ ഇല്ലേൽ കൊച്ചമ്മ ഇതറിഞ്ഞാൽ ആകെ ബഹളമാവും.
ഇതന്വേഷിക്കാൻ വിളിക്കുന്ന പോലെ വിളിക്കണ്ട, കുശലം ചോദിക്കാൻ എന്ന പോലെ വിളിച്ചാ മതി. മത്തായിച്ചൻ അവിടെ ഉണ്ടേ, അപ്പം വിവരം പറയൂലോ.
അപ്പച്ചന് സുഖമായിരിക്കുന്നു. ആ, വിശേഷമൊന്നുമില്ല, വയ്ക്കട്ടെ. കൊച്ചമ്മയ്ക്കൊന്നും അറിയില്ല.
എവിടെയെങ്കിലും പോണെന്നൊരാഗ്രഹം പോലും മത്തായിച്ചൻ പറഞ്ഞതായിട്ട് നീ ഓർക്കുന്നില്ലേ?
ഇല്ല, സത്യത്തെ എനിക്ക് തോന്നിയത് കൂടുതൽ സമയവും ആ വീട്ടിലും ചുറ്റുവട്ടത്തൊക്കെ ഇരുന്ന് സമയം കളയാനാ അപ്പച്ചൻ ഇഷ്ടപ്പെടുന്നതെന്നാ.
അത് തന്നെയായിരിക്കും കാര്യം. നമ്മൾ ഈ കിടന്ന് വേവലാതി പിടിക്കുന്നതിലൊന്നും കാര്യമില്ല. ദേ, നമ്മളിപ്പോഴീ സംസാരിക്കുന്ന നേരത്തെ അങ്ങേരി ചിലപ്പം വീട്ടിൽ ചെന്നിട്ടുണ്ടായിരിക്കും.
വീട്ടിൽ വന്നാ ഇങ്ങോട്ട് വിളിച്ചു പറയാൻ ഞാൻ ക്ലാരമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ട്.
എവിടെ പോവാണെങ്കിലും ഞങ്ങളോടൊന്ന് പറഞ്ഞിട്ട് പോകായിരുന്നു. ഇതൊരുമാതിരി വീട് വിട്ട് ഒളിച്ചോടുന്ന പോലെയാ. പെട്ടെന്ന് എനിക്ക് തോന്നിയത് ഒരുതരം പകരം വീട്ടിലാന്നാ.
ആരോട്? എന്തിന്? നീ വെറുതെ എഴുതാപ്പണം വായിക്കണ്ട.
പിന്നല്ലാതെ എനിക്കിപ്പോ തോന്നുന്ന പേടിയുണ്ടല്ലോ, അപ്പച്ചൻ എവിടെയാണെന്ന് അറിയാതുള്ള ഒരുതരം കാറ് നിന്നുന്ന പേടി. അതിനെപ്പറ്റി എന്തേലും ഒരു ധാരണ ഉണ്ടായിരുന്നെങ്കിൽ അപ്പച്ചൻ ഇങ്ങനെ ചെയ്യുമായിരുന്നോ?
നീ പരാതി പറയുകയാണോ? ആണെങ്കിലേ ഈ പരാതി നിസ്സാരമായിട്ട് കാണാനേ എനിക്ക് പറ്റൂ. കാരണം നിന്റെ അപ്പച്ചനെ പ്രതി നീ ആദ്യമായിട്ടാ പേടി അനുഭവിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ പത്തിരുപത്തേഴ് കൊല്ലം നിന്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും നിന്റെ അപ്പച്ചനും അമ്മച്ചിയും അനുഭവിച്ചിട്ടുള്ള പേടിയും ആധിയും കണ്ട് മനസ്സിലായിട്ടുള്ളവനാ ഞാൻ. പ്രസവിച്ച ഉടനെ കുഞ്ഞ് നോർമലാണോ എന്ന് പേടിയോടെയാ അതിന് തുടക്കം. പിന്നെ അവനൊന്ന് വീഴുമ്പം, വർത്താനം പറയാൻ താമസിക്കുമ്പോൾ എന്തെങ്കിലും അസുഖം പിടിക്കുമോ എന്നുള്ള പേടി. അവിടെയും തീരുന്നില്ല. സ്കൂളിൽ നിന്ന് വരാൻ ലേറ്റ് ആകുമോ, അതിനിത്ര പേടിക്കാൻ എന്തിരിക്കുന്നു എന്ന് നീ ചോദിക്കും. അപ്പോഴ് അപ്പൻ്റെ അമ്മയുടെയും മുഖത്തുണ്ടാകുന്ന സുഖം എന്താണെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. കൗമാരത്തിൽ മോൻ വഴിതെറ്റി പോകാതിരിക്കാൻ മുട്ടയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ളതും പേടി തന്നെയാ. ഒരു വഴക്ക് പറച്ചിൽ പോലും ചില പേടികളുടെ ഭാഗമാ. അത് നിനക്കറിയാമോ? നീ ഹോസ്റ്റലിൽ പോയപ്പോ നിന്റെ അപ്പച്ചനും അമ്മച്ചിയും ഇവിടെ സ്വസ്ഥമായിട്ടിരിക്കുകയായിരുന്നു എന്നാണോ നിന്റെ വിചാരം? ദിവസവും പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നത് അവർക്ക് സ്വർഗത്തിൽ പോകാൻ വേണ്ടി ആയിരുന്നില്ല.
നമ്മളെ ഭീരുക്കളാക്കുന്നത് ബന്ധങ്ങളാണ് ജോണിക്കുട്ടി.
ഞാൻ എന്നാ ചെയ്യണം? എവിടെ ചെന്ന് അന്വേഷിക്കണം? പോലീസിൽ പരാതി കൊടുക്കണോ? വേണേ അതും ചെയ്യാം.
അതിന് മാത്രമൊന്നും ഇല്ലടാ. നമ്മളായിട്ടൊരു അന്വേഷണം നടത്തിയിട്ടില്ലല്ലോ. സിസിലി സിസ്റ്ററെ വിളിച്ചു എന്നല്ലാതെ. അവിടെ ഇവിടെയൊക്കെ ബന്ധുക്കളില്ലേ, എവിടെയെങ്കിലും കാണും.
മത്തായിച്ചൻ വരും. മനസ്സാണ് നമ്മളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത്. സാറായുടെ നഷ്ടം കുറച്ചു നേരത്തേക്ക് അതിനെ ഒന്ന് പിടിച്ച് കുലുക്കി കാണും. നേരെയാകുമ്പോ അങ്ങനെ വരും. എനിക്കറിയാത്തല്ലോ മത്തായിച്ചൻ്റെ മനസ്സ്.
എടോ താൻ ഒന്നുകൂടെ ആലോചിക്കുക. ധ്യാനത്തിനൊന്നും പറഞ്ഞ് മൂന്നാല് ദിവസത്തിനങ്ങ് ഞാൻ പോയാൽ കടയിലാരാ?
താനില്ലേലും കടയൊക്കെ അങ്ങ് നടന്നു നോക്കിക്കോളൂ. ബാ,
ഓരോരോ കോടാലികൾ, കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവനും കള്ളുകുടിയന്മാരും ഒക്കെ അല്ലേ ധ്യാനത്തിന് പോകുന്നേ. എടോ ഞാൻ എന്തിനാ പോകേണ്ട കാര്യം?
ഈ പറഞ്ഞ രണ്ട് യോഗ്യതകളും തനിക്കുള്ളതുകൊണ്ട്.
ദേ ഒരുമാതിരി ചൊറിയുന്ന വർത്താനം പറയരുത് കേട്ടോ.
എടോ താൻ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. റബ്ബർ കൊണ്ടുപോയി ജീപ്പ് മറിഞ്ഞ് എണ്ണായിരം രൂപയല്ലേ നഷ്ടമുണ്ടായത്?
ഉം
അതുമാത്രമാണെങ്കിൽ പോട്ടെന്ന് വയ്ക്കാം. ഇതിപ്പോൾ തൻ്റെ മോൻ പത്തി തോറ്റു. സാധാരണ തോൽവിയാണെങ്കിൽ പോട്ടെന്ന് വയ്ക്കാം. എല്ലാ വിഷയത്തിലൂടെ മുപ്പത്തെട്ട് മാർക്കെന്നൊക്കെ പറയുമ്പോൾ തോക്കാൻ വിചാരിച്ചാൽ പോലും ഇങ്ങനെയൊക്കെ തോക്കാൻ പറ്റൂ? ഇതൊക്കെ പോരാ തനിക്കിപ്പോൾ ഷുഗറും. ചെയ്ത പാവങ്ങൾക്കുള്ള ദൈവശിക്ഷയാണെന്നുള്ളതിന് വേറെന്താ തെളിവ് വേണ്ടേ? അതുകൊണ്ട് അവിടെ ചെന്ന് പശ്ചാത്തപിച്ച് ദൈവകൃപ പ്രാപിച്ചുകൊണ്ടോ.
എടോ അവിടെ പോയാലും പോയ റബ്ബർ പോയതല്ലേ, തോറ്റവൻ ജയിക്കുവോ? പിന്നെ ഷുഗർ വേണേ ചിലപ്പോൾ കുറയുമായിരിക്കും.
എന്നാലും എല്ലാം നേരിടാനുള്ളൊരു ധൈര്യമൊക്കെ അവിടെ ചെന്നാൽ കിട്ടും. മൂന്നാല് ദിവസം ദൈവവചനം കേട്ടിരിക്കുമ്പോൾ ബുദ്ധിക്കൊക്കെ ഒരു തെളിച്ചമുണ്ടാവും.
എടോ ദൈവവചനം കേൾക്കണേ നമ്മുടെ വിചാരത്തിന്റെ അടുത്ത് പോയി സംസാരിച്ചാൽ മതിയല്ലോ. ഇതെല്ലാം കൂടെ കെട്ടിപ്പെറുക്കിക്കൊണ്ട് അങ്ങോട്ട് പോണോ?
ഈടോ ധ്യാനം കൂടാൻ പോകുമ്പോൾ ആദ്യം എല്ലാവരും മടി കാണിച്ചിട്ടുണ്ട്. ഒന്ന് കൂടി വെച്ച് വരുമ്പോൾ എന്നാ മാറ്റമാണെന്നറിയോ? നാല് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ.
എടോ നാല് ദിവസം പറ്റും എങ്ങനെയോടോ അതിനകത്ത് കഴിയുന്ന മനുഷ്യൻ? എടോ അവിടെ സ്മോൾ അടിക്കാനുള്ള സൗകര്യമുണ്ടോ?
പിന്നെ ബാർ അറ്റാച്ച്ഡാ. എടോ ധ്യാന കേന്ദ്രമാ. അതിനകത്തോട്ട് കയറിയ പുറത്തിറങ്ങുന്നവരെ അവർ തരുന്നതൊന്നും ജീവിച്ചോണം. പിന്നൊരു കാര്യം, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഗേറ്റ് വരെ പോയിട്ട് അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് പോരരുത്. ഇവിടെ നിന്ന് ബസ്സേ കയറിയാൽ അവിടെ ചെന്ന് ഇറങ്ങുക, ധ്യാനം കൂടുക, ദൈവകൃപയോടെ തിരിച്ചു വരിക.
ആ പിന്നെ എനിക്ക് ഇടയ്ക്ക് കുറുപ്പന്തറയൊന്ന് ഇറങ്ങണം. ഭാര്യയുടെ വല്യപ്പച്ചൻ അവിടെ കണ്ട അങ്ങേർക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞ് വീട്ടുകാരത്തി കുറെ ഉണക്കപ്പരോ ഏതാണ്ടൊക്കെ തന്നിട്ടുണ്ട്. ആ പിന്നെ നമ്മുടെ മത്തായിച്ചനെ കാണാനില്ലെന്ന് പറയുന്നുണ്ടല്ലോ.
എന്നിവിടെയൊക്കെ ഒരു പറച്ചിൽ ഞാനും കേട്ടു.
ആ ഭാര്യ മരിച്ചതല്ലേ, തലയ്ക്ക് തല സ്ഥിരമില്ലാതായി കാണും. വശപ്പശകായിട്ട് വല്ല ട്രെയിനിന്റെ മുമ്പിലും ചെന്ന് ചാടാതിരുന്നാൽ മതിയായിരുന്നു.
ഛേ, എൻ്റെ ഇടവും നല്ല കാര്യത്തിന് പോകുമ്പോൾ നാക്കെടുത്ത് വളയ്ക്കാതെ.
അല്ല, ഞാനൊരു സാധ്യത പറഞ്ഞെന്നേ ഉള്ളൂ.
ഉം, തമാശ അടിക്കണ്ട. അങ്ങേർക്ക് എന്തേലും പറ്റിയാ പോലീസ് ആദ്യം പോക്കുന്നത് തന്നെയായിരിക്കും.
ഏ അതെന്തിനാ?
അങ്ങേർക്കുള്ള ഒരേ ഒരു ശത്രു താനല്ലായിരുന്നു. തല്ലും കൊല്ലും എന്നൊക്കെ പലപ്പോഴും അത് അങ്ങടുത്ത് പറഞ്ഞിട്ടുള്ളതാണല്ലോ.
എപ്പോ? ഞാനങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. ഇടയ്ക്കെങ്ങാണ്ട് തമാശന് മറോം ചൊല്ലിക്കുന്നോ മറ്റോ പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാ.
ആ പോലീസല്ലേ, പറയാത്ത പറഞ്ഞ് പറയിപ്പിക്കാൻ അവർക്കെന്നെ നേരം വേണം. അതാ ഞാൻ പറഞ്ഞ് താൻ പോയി ധ്യാനം കൂടി ദൈവാനുഗ്രഹമൊക്കെ പ്രാപിച്ചു വന്നാൽ മൊത്തത്തിൽ രക്ഷയുണ്ടാവും. ദേ ബസ് വരുന്നുണ്ട്,
ആ വണ്ടിക്ക് പോവാ. ആ ശരി.
മുഴുവൻ കൂട്ടിയിട്ടാ വരാവേ.
ഇപ്പോഴേ പോലീസ് വഴി ഒരു അന്വേഷണം എന്നൊക്കെ പറയുന്നത് നേരത്തെയായി പോകുമോ എന്നൊരു സംശയം. വേറൊന്നുമല്ല, അപ്പച്ചൻ്റെ ക്യാരക്ടർ ഞാൻ അറിഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഒരു ഒളിച്ചോട്ടം എന്നൊക്കെ പറയുന്നത് വളരെ അൺലൈക്കിലിയാ.
എല്ലാ ബന്ധുവീടുകളിലും ഞങ്ങൾ അന്വേഷിച്ചു, എങ്ങും ചെന്നിട്ടില്ല. സത്യത്തിൽ ഒന്നും പറ്റാതെ വന്നപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്.
അതിലിപ്പോൾ കുഴപ്പമുണ്ടെന്നല്ല, അല്ല ഈ പോലീസ് ഇൻവോൾവ് ആകുമ്പോഴുണ്ടാകുന്ന പബ്ലിസിറ്റിയുടെ ഒരു പ്രശ്നമുണ്ടല്ലോ, അതോർത്താ ഞാൻ. ആ സാരമില്ല, ഞാനത് വേണ്ട രീതിയിൽ തന്നെ ചെയ്തോളാം. ജോണിയുടെ ലീവ് തീരാറായിട്ടുണ്ടാവല്ലോ.
എക്സ്റ്റെൻഡ് ചെയ്തു. പക്ഷേ എത്ര ദിവസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുള്ളതാ, എത്ര ദിവസം കാത്തിരിക്കണമെന്നുള്ളതാ.
ഒരു കാര്യം അറിയണമെന്നുണ്ട്. പോകുമ്പോൾ അപ്പച്ചൻ കൈ വല്ലതും കരുതിയിരുന്നു? പണമോ ഡ്രസ്സോ അങ്ങനെ വല്ലതും?
ഞങ്ങൾ നോക്കി, ഇട്ടോണ്ട് പോയ ഷർട്ടല്ലാതെ വേറൊന്നും എടുത്തിട്ടില്ല.
എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല ഒന്നും.
അത്ര കുഴഞ്ഞു മറിഞ്ഞ സംഭവമൊന്നുമല്ല. ധൈര്യവും തൻ്റെ ഇടവും വിട്ടുകളയായിരുന്നാൽ മതി.
വിട്ടുകളയാൻ ധൈര്യം തൻ്റെ ഇടം ഇനി ബാക്കിയില്ല. അപ്പനും അമ്മയും ഇട്ടേച്ചു പോയ കുട്ടിക്ക് ഇത് രണ്ടും ഉണ്ടാവില്ല. കബളിപ്പിക്കപ്പെട്ടതുപോലെ അവന് തോന്നുക. അതാ ഇപ്പം എനിക്ക് തോന്നുന്നത്. ആരൊക്കെയോ എന്നെ അങ്ങ് കബളിപ്പിച്ച പോലെ. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, അല്ലെങ്കിൽ കോട്ടയത്തെത്തുമ്പോൾ ഒരുപാട് ലേറ്റാവും.
ഏതായാലും വിഷമിക്കാതിരിക്കൂ, ഇതെനിക്ക് വിട്ടതാ.
മാമി ബാങ്കിൽ നിന്ന് വരുம்போത് നാങ്ക വന്നിരുന്നതാ സൊല്ലണം.
ജോണിയേക്കാൾ സ്ട്രോങ് നീയാണെന്ന് നിനക്ക് പുരിയും. അതിനാൽ താൻ സൊൽറേൻ, അപ്പച്ചനുടെ വിഷയത്തിൽ hope for the best but be prepared for the worst.